അർപിത part 10. തലയിൽ മുല്ലപ്പൂ ചൂടാൻ പോയവരെ കുറേ നേരമായിട്ടും കാണാതെ തിരക്കിച്ചെന്ന അപ്പു കാണുന്നത് അഖിലിൻ്റെ നെഞ്ചിൽ തൻ്റെ പല്ലുകൾ ആഴ്ത്തി അവൻ കരയുന്നതും അവളെ പിടിച്ച് തെള്ളുന്നതുമാണ്. ഇവരുടെ കോപ്രായങ്ങളെല്ലാം കണ്ട് വാതിൽക്കൽ തന്നെ അവൾ കൈയും കെട്ടി നിന്നു. എല്ലാം നടത്തി എല്ലാ ബഹളത്തിനും ശേഷം അവരിരുവരും തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന അപ്പുവിനെയാണ്. എന്തെന്നർത്ഥത്തിൽ അവരിരുവരും അവളെ നോക്കിയതും, കഴിഞ്ഞോ നിങ്ങളുടെ കലാപരിപാടി? എന്ത് കലാപരിപാടി? മുല്ലപ്പൂ വെച്ചു കൊടുക്കുന്നു, കഴുത്തിലേക്ക് പല്ലാഴ്ത്തുന്നു, വലിച്ചെറിയുന്നു, കരയുന്നു. ഈ കലാപരിപാടികളെല്ലാം കഴിഞ്ഞോന്നാ? അപ്പം എല്ലാം കണ്ടു അല്ലേ എന്ന രീതിയിൽ അഖിൽ അവളോട് ചോദിച്ചു. എല്ലാം കണ്ടു. അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഈ റൂമിന് ഇങ്ങനൊരു സാധനം തന്നേക്കുന്നത് എന്തിനാ? അവൾ ഡോറിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചോദിച്ചു. ഡോറ് സാധാരണ കതക് അടയ്ക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ അറിയാം, രണ്ടെണ്ണം കൂടി ഇങ്ങോട്ട് കയറിയപ്പോൾ ഇതൊന്ന് അടയ്ക്കാനോ അല്ല ഒന്ന് ചാരാൻ പോലും മറന്നുപോയതെന്തേ? അത് മാത്രമല്ല, ഇതൊരു കല്യാണ വീടാ, ആരെല്ലാം വരുന്നതാ? ഇങ്ങനെ ഒരു രീതി ആരെങ്കിലും കണ്ടാൽ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കും? അല്പം പോലും സാമാന്യ ബോധമില്ലാതെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്ന രണ്ടെണ്ണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ഇരുവരുടെയും കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി വരുന്ന സിദ്ധുവിനെ എല്ലാവരും കാണുന്നത്. കസവും മുണ്ടും അതേ കളറുള്ള ഒരു ഷർട്ടും ഇട്ട് ജെല്ല് തേച്ച് തലമുടിയൊക്കെ ഒതുക്കി തൻ്റെ ഷേവ് ചെയ്ത് താടിയെല്ലാം അല്പം വൃത്തിയായി ഒതുക്കി നല്ല സുന്ദരനായി ഇറങ്ങി വരുന്ന സിദ്ധുവിനെ എല്ലാവരും ഒന്ന് നോക്കി നിന്നു. എന്നാൽ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സിദ്ധുവിൻ്റെ നോട്ടം നേരെ ചെന്ന് പതിച്ചത് നമ്മുടെ അപ്പുവിലായിരുന്നു. അവൻ കൊടുത്ത സാരിയിൽ അതീവ സുന്ദരിയായി അതിന് മാച്ചാവുന്ന ഓർണമെൻറ്റ്സും ഇട്ട് തലയിൽ മുല്ലപ്പൂവും ചൂടി നിൽക്കുന്നവൾ തന്നെയായിരുന്നു. കണ്ണെടുക്കാതെ അവളിൽ തന്നെ ദൃഷ്ടി താഴേക്ക് ഇറങ്ങി വരുന്ന സിദ്ധുവിനെ കണ്ടപ്പോൾ അഖിലൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് സിദ്ധുവിന് മാത്രം കേൾക്കത്തക്ക രീതിയിൽ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യ് അത്രയും പറഞ്ഞ് അഖിൽ സിദ്ധുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് ചെന്ന് കോ ഡ്രൈവിംഗ് സീറ്റിൽ അവനും ബാക്കിൽ സിദ്ധുവിനെയും കയറ്റി വിവാഹ സ്ഥലത്തേക്ക് വണ്ടി വിട്ടു. തൊട്ടു പിന്നാലെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയായിരുന്നു അപ്പുവും ഐഷുവും കയറിയത്. വിവാഹ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ എല്ലാവരെയും കാത്തു നിന്നതുപോലെ തന്നെ നരേന്ദ്രൻ പുറത്തുണ്ടായിരുന്നു. ചെറുക്കനും കൂട്ടരും എത്തിയെന്ന് വിളിച്ചു പറഞ്ഞതും അവരെ എതിരേൽക്കാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴാണ് അഖിലിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. കോൾ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ സിദ്ധു ചോദിച്ചു, എന്തേ എത്താറായോ? ഒരു 5 മിനിറ്റ് ഇപ്പോൾ വരും. ചെറുക്കനെ ആനയിച്ച് കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരാൻ വന്ന ആൾക്കാരുടെ ഒപ്പം തന്നെ സിദ്ധുവും അഖിലും അവർക്കൊപ്പം വന്നവരും വിവാഹ സ്ഥലത്തിനകത്തേക്ക് കയറി. കതിർ മണ്ഡപത്തിലേക്ക് സിദ്ധുവിനെ കയറ്റിയിരുത്തി.
അപ്പോഴാണ് സിദ്ധു കാണുന്നത് പുറത്തു നിന്നും അകത്തേക്ക് വരുന്ന ആളെ. സിദ്ധു അപ്പോൾ തന്നെ തിരിഞ്ഞ് അഖിലിനെ വിളിച്ച് വരുന്ന ആളെ ചൂണ്ടിക്കാണിച്ചതും അഖിൽ പെട്ടെന്ന് തന്നെ സ്റ്റേജിൽ നിന്നും ഇറങ്ങി താഴേക്ക് ചെന്ന് വന്ന വ്യക്തിയെ ആനയിച്ച് കതിർമണ്ഡപത്തിന് അഭിമുഖമായിരിക്കുന്ന വരിയിൽ തന്നെ ആദ്യത്തെ തന്നെ ഇരിപ്പിടം അയാൾക്ക് കൊടുത്തു. അയാളെ സേഫായി അവിടെ ഇരുത്തിയതിന് ശേഷം തിരിഞ്ഞ് സിദ്ധുവിനെ നോക്കി ഓക്കെ എന്ന് കാട്ടിയതും അവൻ ഓക്കെ പറഞ്ഞ് അഖിൽ നേരെ തിരിച്ച് കതിർ മണ്ഡപത്തിലേക്ക് തന്നെ കയറി. എന്നാൽ സിദ്ധുവിൻ്റെയും അഖിലിൻ്റെയും ഈ പ്രവർത്തികളെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഐഷുവും അപ്പുവും അവിടെ ഉണ്ടായിരുന്നു. അപ്പു അപ്പോൾ തന്നെ ഐഷുവിനോട് ചോദിച്ചു, ഇതാരാടി, VIP വല്ലതുമാണോ ഇത്ര കെയറിങ്ങോടെ പിടിച്ച് അയാൾക്ക് ഫസ്റ്റ് റോയിൽ ഫസ്റ്റ് സീറ്റ് തന്നെ പിടിച്ച് കൊടുക്കാൻ?
വല്ല ബിസിനസ് പാർട്ട്നേഴ്സോ വല്ലതുമാണോ? അതോ ഇനി നമ്മൾ ഇതുവരെ ചെയ്ത പ്രോജക്റ്റിൽ ആരെങ്കിലും ആയിരിക്കുമോ? നമ്മൾ ചെയ്ത പ്രോജക്റ്റിൽ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾക്കറിയാതെ വരത്തില്ലല്ലോ. നമ്മൾ എല്ലാ പ്രോജക്റ്റിൻ്റെയും എല്ലാ ഓണേഴ്സിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാര് എന്ന അർത്ഥത്തിൽ അപ്പു ഐഷുവിനോട് ചോദിച്ചു. എൻ്റെ പൊന്നപ്പു, അത് വല്ല VIPസും ആയിരിക്കും, അല്ലെങ്കിൽ സിദ്ധു സാറിന് ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ എത്ര വേണ്ടപ്പെടുന്ന വല്ലവരും ആയിരിക്കും, ഐഷു പറഞ്ഞ് നിർത്തി.
അപ്പോഴും അപ്പുവിൻ്റെ സംശയം കഴിഞ്ഞിരുന്നില്ല. അപ്പു എന്തൊക്കെ ആലോചിച്ച് നിൽക്കുന്നതിനിടയിലാണ് തിരുമേനി സ്റ്റേജിലേക്ക് കയറി വന്ന് പൂജിച്ചു കൊണ്ടുവന്ന താലി സിദ്ധുവിൻ്റെ മുന്നിൽ വെച്ചത്. അതിനുശേഷം മുതിർന്നവരോടായി പറഞ്ഞു, പെൺകുട്ടിയെ മണ്ഡപത്തിലേക്ക് വിളിച്ചോളൂ, മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് വിവാഹം നടത്താം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് കുറേ കുട്ടിപ്പട്ടാളങ്ങൾ തലവും പിടിച്ച് സ്റ്റേജിലേക്ക് വന്നു. അവരുടെ പിന്നാലെ തന്നെ സെൻട്രൽ അട്രാക്ഷൻ എന്ന രീതിയിൽ തന്നെയായിരുന്നു മേഘ്നയുടെ എൻട്രി. ഒന്ന് നോക്കിയാൽ പിന്നീട് ആരും കണ്ണെടുക്കില്ല, അത്ര സുന്ദരിയായി. കാഞ്ചീപുരം പട്ടുസാരിയിൽ ഉടലാകെ സ്വർണത്താൽ മൂടി, തലയിലൊക്കെ മുല്ലപ്പൂ ചൂടി, പിന്നിലേക്ക് മെടഞ്ഞിട്ടേക്കുന്ന മുടി ആകെ മുല്ലപ്പൂവാൽ ചൂടി, കുറേ മുല്ലപ്പൂ പിന്നിൽ നിന്ന് മുന്നിലേക്ക് കിടപ്പുണ്ട്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞ ഒരു കൊച്ചു സുന്ദരി. ഇന്നോളം വെസ്റ്റേൺ ഡ്രസ്സിൽ കണ്ടിട്ടുള്ളത് കൊണ്ടായിരിക്കും ട്രഡീഷണൽ ഡ്രസ്സിൽ കണ്ടപ്പോൾ അവൾ ഒരുപാട് സുന്ദരിയായി എല്ലാവർക്കും തോന്നി. അവളെ തന്നെ എല്ലാവരും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അവൾ എല്ലാവർക്കും നേരെ ചിരി തൂകി സ്റ്റേജിൻ്റെ മുന്നിൽ വന്ന് എല്ലാവരെയും കൈകൂപ്പി കാട്ടി എല്ലാവരെയും നോക്കുന്നതിനിടയിലാണ് സ്റ്റേജിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് റോയിലിരിക്കുന്ന വ്യക്തിയെ കണ്ടതും അത്രയും നേരം ചിരി തൂകി നിന്നവളുടെ ചുണ്ടിലെ ചിരി എങ്ങോ മാഞ്ഞുപോയി. അത് അപ്പു ശ്രദ്ധിക്കുകയും ചെയ്തു. അയാളുടെ മുഖത്തും ഒരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു അവളെ കണ്ടതും. അവൾ അയാളെ ഒന്നുകൂടി നോക്കി എന്തോ പറയാനുള്ള രീതിയിൽ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി. പക്ഷേ അതിനെ എല്ലാം പുച്ഛിച്ച് തള്ളി അയാൾ അവിടെ കാലുമേൽ കാലും കയറ്റി അവളെ തന്നെ രൂക്ഷമായി നോക്കിയിരുന്നു.
അവൾ സ്റ്റേജിൽ നിന്നും എല്ലാവരെയും വണങ്ങി തങ്ങളുടെ മുതിർന്നവരുടെ അനുഗ്രഹവും നേടി കതിർ മണ്ഡപത്തിൽ സിദ്ധുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൾ കതിർ മണ്ഡപത്തിലേക്ക് വന്നു കയറിയപ്പോൾ ഉള്ള സന്തോഷമോ പുഞ്ചിരിയോ അവളുടെ മുഖത്തു നിന്നും ഇത്ര സമയം കൊണ്ട് മാഞ്ഞിരുന്നു. അവൾ സിദ്ധുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നതും ഒരു വരുത്തി തീർത്ത ചിരി സിദ്ധുവിന് സമ്മാനിച്ചു. എന്താടോ വല്ലാതെ അങ്ങ് വിയർക്കുന്നല്ലോ, എന്തേ കാണാൻ പാടില്ലാത്ത ആരെങ്കിലും കണ്ടോ? അതോ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണോ? അവൾ ഒരു പതർച്ചയോടെ സിദ്ധുവിനെ നോക്കി. എന്തോ അവൻ മുള്ളു വെച്ച് പറയുന്നത് പോലെ അവൾക്ക് തോന്നി. എങ്കിലും അതൊന്നും ചോദിക്കാതെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടായിരിക്കും വല്ലാതെ വിയർക്കുന്നു. അവൾ അവനോട് അത്രയും മറുപടി പറഞ്ഞ് വീണ്ടും മുന്നിലേക്ക് നോക്കിയതും തങ്ങളെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ വീണ്ടും കണ്ടു. മഹേന്ദ്രൻ അതെന്താ ഇവിടെ? അവനെ ആര് വിളിച്ചു? അവനോട് ആര് പറഞ്ഞു? മേഘനയുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ, ഒരുപാട് കാര്യങ്ങൾ കടന്നുപോയി. അവനോട് ഒരു വാക്കുപോലും താൻ പറഞ്ഞിരുന്നില്ല, അച്ഛൻ പോലും പറഞ്ഞില്ല. അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവളെ തന്നെ രൂക്ഷമായി നോക്കുന്നവൻ്റെ നോട്ടം കണ്ട് അവൾ അവിടെ ഇരുന്ന് ഉരുകിത്തീരുന്നത് പോലെ അവൾക്ക് തോന്നി. എത്രയും പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ് ഇവിടെ നിന്നും ഒന്ന് എഴുന്നേറ്റാൽ മതിയെന്ന അവസ്ഥയിലായിരുന്നു മേഘ്ന. അപ്പോഴാണ് തിരുമേനി പറയുന്നത്, താലി കെട്ടാം, താലിയെടുത്ത് ചെറുക്കൻ്റെ കയ്യിലേക്ക് കൊടുക്കൂ. സിദ്ധുവിൻ്റെ അച്ഛൻ മുന്നിലേക്ക് വന്ന് താലത്തിൽ നിന്നും താലിയെടുത്ത് സിദ്ധുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തതും സിദ്ധുവിൻ്റെ അമ്മ ഓടി വന്ന് അപ്പുവിനെ പിടിച്ച് മേഘനയുടെ തൊട്ട് പിന്നിലേക്ക് നിർത്തി. എന്തിനെന്നർത്ഥത്തിൽ നോക്കിയതും അവർ മുന്നിലേക്ക് കാട്ടിയതും അവൾക്ക് കാര്യം മനസ്സിലായതുപോലെ അവൾ മുന്നിലേക്കൊന്ന് ആഞ്ഞ് കതിർ മണ്ഡപത്തിലിരിക്കുന്ന മേഘനയുടെ മുന്നിലേക്ക് കിടക്കുന്ന പൂവും പിന്നിലെ പൂവും ആ മുടിയും ഒന്നല്പം ഉയർത്തി. മുന്നിലേക്ക് ആഞ്ഞു നിൽക്കുന്നതായതുകൊണ്ട് സിദ്ധുവിൻ്റെയും മേഘനയുടെയും ഇടയിലായി അപ്പുവിൻ്റെ തലയും എല്ലാവർക്കും കാണാം. മേഘനയുടെ കഴുത്തിലേക്ക് താലി കെട്ടാൻ കൊണ്ടുവന്ന സിദ്ധു താലി നേരെ അപ്പുവിൻ്റെ കഴുത്തിലേക്കാണ് കെട്ടിയത്. എല്ലാവരും കുറച്ചു നേരം സ്തബ്ധനായി നിന്നുപോയി. കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മേഘന കുറേ നേരമായിട്ടും സിദ്ധുവിൻ്റെ താലി തൻ്റെ കഴുത്തിൽ വീഴാത്തത് കണ്ട് കണ്ണു തുറന്ന് മുന്നോട്ട് നോക്കിയതും മഹേന്ദ്രൻ അവളെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് കണ്ണുകൊണ്ട് എന്തോ ഒന്ന് കാട്ടി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പുവിൻ്റെ കഴുത്തിൽ താലിയും സീമന്തരേഖയിലെ സിന്ദൂരവും കണ്ടതും അവൾ കതിർമണ്ഡപത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് സിദ്ധുവിന് നേരെ, സിദ്ധു എന്താ നീ കാട്ടിയത്? അപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ ഒരുങ്ങി വന്ന് നിൽക്കുന്നത്? ഇപ്പോൾ തന്നെ ഇവളുടെ കഴുത്തിൽ നിന്നും ആ താലി ഊരി എൻ്റെ കഴുത്തിൽ കെട്ടിയേ പറ്റൂ, അവൾ ഒരു വാശിയോടെ തന്നെ പറഞ്ഞു.
സിദ്ധു അപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. നീ എന്നെ പറ്റിക്കാൻ നോക്കുകയാണോ? എന്താ നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്? അപ്പോൾ സിദ്ധു കതിർമണ്ഡപത്തിൽ നിന്നും ഒന്ന് എഴുന്നേറ്റ് അപ്പുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് നിർത്തി. ഞാൻ കൊടുത്ത പുടവയും ഞാൻ കൊടുത്ത ആഭരണവും ചാർത്തി നിൽക്കുന്ന ഇവളുടെ കഴുത്തിൽ ഞാനാണ് താലി കെട്ടിയത്. അത് എന്തവകാശമുണ്ടായാലും ഈ കഴുത്തിൽ വീണ താലി ഒരു കാരണവശാലും ഇനി 7 ജന്മം കഴിഞ്ഞാലും നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടില്ല. അത്രയും പറഞ്ഞ് അവൻ അപ്പുവിനെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് നിർത്തിയതും, നീ അപ്പോഴെന്നെ പറ്റിക്കുക അല്ലേ? അപ്പോഴാണ് മഹേന്ദ്രൻ സ്റ്റേജിലേക്ക് കയറുന്നത്. ഓ, പറ്റിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം മോൾക്കറിയാമോ? അപ്പോൾ ഞാൻ ആരായിരുന്നു നിനക്ക്? നീ എന്നെ പറ്റിച്ച് ഇവൻ്റെ ജീവിതത്തിൽ സുഖമായി ജീവിക്കാമെന്ന് കരുതിയോ? പിന്നിൽ നിന്നുമുള്ള സൗണ്ടിൻ്റെ ഉടമ ആരാണെന്ന് മനസ്സിലായതുപോലെ മേഘ്ന ഒന്ന് വിറച്ച് വിയർത്ത് അവനെ ഒന്ന് നോക്കി. മഹേ, അങ്ങനെയല്ല മഹി, പിന്നെ എങ്ങനെയാണെന്ന് വിചാരിക്കണം? ഞാനോ എൻ്റെ അച്ഛനോ അറിയാതെ നീയും നിൻ്റെ അച്ഛനും നിൻ്റെ ബന്ധുക്കളും മാത്രം അറിയുന്ന ഈ ഒരു വിവാഹം എങ്ങനെ ഞാൻ അറിഞ്ഞെന്ന് നിനക്കറിയണ്ടേ? ഈ നിൽക്കുന്ന സിദ്ധുവും ഈ അഖിലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അതുമാത്രമല്ല, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പലപ്പോഴും ഉരസിയിട്ടുണ്ട്. അതിനൊക്കെ ഉപരി ഞങ്ങൾക്കിടയിൽ ഒരു സുഹൃത്ത് ബന്ധം എന്നും നിലനിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അവൻ എന്നെ വിളിച്ച് അവൻ്റെ വിവാഹകാര്യം പറഞ്ഞപ്പോൾ തന്നെ പെൺകുട്ടിയുടെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടതും ഞാൻ ഷോക്കായിപ്പോയി. പിന്നീട് നമ്മൾക്കിടയിലുള്ള എല്ലാ ബന്ധവും അവൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞപ്പോൾ അവനായി ഇങ്ങോട്ട് വെച്ച ഒരു കാര്യമായിരുന്നു ഇത്. അതുമാത്രമല്ല, നിന്നെ എങ്ങനെ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി അപ്പുവിനെ അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്ന് മാത്രമായിരുന്നു അവൻ്റെ ചിന്ത. പിന്നെ മോൾക്കറിയാത്ത മറ്റു കുറച്ച് കാര്യങ്ങളുടെയുണ്ട്, അത് ചേട്ടൻ പതിയെ പറഞ്ഞു തരാം. അത്രയും പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ തിരിഞ്ഞ് മേഘ്നയുടെ കൈയും പിടിച്ച് കതിർമണ്ഡപത്തിലേക്ക് കയറ്റിയതും എന്തിനാണ് തന്നെ കതിർമണ്ഡപത്തിലേക്ക് കയറ്റിയെന്ന് ചിന്തിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ മഹേന്ദ്രൻ്റെ താലിയും അവൻ്റെ വിരലാൽ സിന്ദൂരരേഖയും ചുമന്നു കഴിഞ്ഞിരുന്നു. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് നരേന്ദ്രന് വരെ ഒന്ന് ചിന്തിച്ച് കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാം കഴിഞ്ഞു. നരേന്ദ്രൻ്റെ മുന്നിൽ വന്നു നിന്ന്, താൻ എനിക്കിവളെ തരാതിരിക്കാൻ വേണ്ടിയല്ലേ കോടീശ്വരനായ സിദ്ധുവിനെ കൊണ്ട് ഇവളെ വിവാഹം കഴിക്കാൻ നോക്കിയേ? ഇന്നിവൾ എൻ്റെ ഭാര്യയാണ്. അതുമാത്രമല്ല, ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തൻ്റെ നിഴല് പോലും വന്ന് പതിക്കരുത്. ഇനി ഞാൻ എന്ത് പറയും അതനുസരിക്കുന്ന നല്ലൊരു ഭാര്യയായി ഇവൾ മാറും. അത്രയും പറഞ്ഞ് അവളുടെ കൈയും വലിച്ച് അവിടെ നിന്നും അവൻ ഇറങ്ങിപ്പോയി. എന്നിട്ട് സ്റ്റേജിൽ നിന്നും ഇറങ്ങി താഴേക്ക് എത്തിയതും മേഘ്ന വീണ്ടും തിരിഞ്ഞൊന്ന് നോക്കി സിദ്ധുവിനെ. സിദ്ധുവിൻ്റെ കൈക്കുള്ളിൽ അപ്പോഴും നിൽക്കുന്ന അപ്പുവിനെ കണ്ട് അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. താൻ പിടിച്ചു നടന്നിട്ടും എന്തോ അവൾ അവിടെ തന്നെ നിൽക്കുന്നതായി കണ്ട് മഹേന്ദ്രൻ തിരിഞ്ഞു നോക്കി സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുന്ന മേഘ്നയെ കണ്ടതും, ഇങ്ങോട്ട് വാടി, അവർ സുഖമായി ജീവിക്കട്ടെ, നിന്റെ ജീവിതം ഇനി എൻ്റെ കാൽച്ചുവട്ടില. ഇത്രയും നാൾ കണ്ട മഹേന്ദ്രനല്ല നീ ഇനി കാണാൻ പോകുന്നത്. എന്നെ പറ്റിച്ച് നീ മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നു. ഇതുവരെ നീ കണ്ടിട്ടുള്ള നിന്നെ സ്നേഹിക്കുന്ന നിന്റെ മഹിയെ മാത്രമാണ്. എന്നാൽ മഹേന്ദ്രൻ ആരാണെന്നും മഹേന്ദ്രനോട് കളിച്ചാൽ എങ്ങനെയായിരിക്കുമെന്നും ഞാൻ ഇന്നു മുതൽ നിനക്ക് കാട്ടിത്തരാം. ഇന്നു തൊട്ട് നീ പഠിക്കാൻ പോകുന്ന ജീവിതം എന്തെന്ന്, നിന്റെ അച്ഛൻ്റെ പണത്തിൻ്റെ പുറത്ത് നീ കാട്ടിക്കൂട്ടിയ അഹങ്കാരങ്ങളൊന്നുമല്ല നിന്റെ ജീവിതമെന്ന് ഇനി നീ പഠിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും വലിച്ച് താൻ വന്ന കാറിലേക്ക് കയറ്റി അവൻ അവിടെ നിന്നും പോയി. ഇവരുടെ ഈ പ്രവൃത്തികളെല്ലാം കണ്ട് മറ്റുള്ളവർ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു. മഹേന്ദ്രൻ്റെ ഈ പ്രവൃത്തി കണ്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നരേന്ദ്രൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ വിവാഹം കാണാൻ വന്നവർ എല്ലാം അതിശയത്തോടെ നോക്കുകയാണ്. ഒരു വിവാഹം കാണാൻ വന്നവർ രണ്ട് വിവാഹത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. എല്ലാവരുടെയും അനുഗ്രഹം കിട്ടി അവർ ഇരുവരും സദ്യയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. അപ്പോഴും അപ്പുവിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു പ്രതികരണവുമില്ല. സിദ്ധുവിൻ്റെ അടുത്ത് അവനോട് ചേർന്നിരുന്നിട്ടും അപ്പുവിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവുമില്ലാത്തതുകൊണ്ട് ഐഷു അവളെ തിരിഞ്ഞു, ഡി അപ്പു, കാറ്റ് പോയോ? അഖിലേട്ടാ, നിങ്ങളോട് ഞാൻ അന്നേരേ പറഞ്ഞേ ഇവളറിയാതെ ചെയ്യരുത് ചെയ്യരുത്, ഇവൾ ഇതുപോലെ ഇരിക്കുക. കാറ്റ് പോയോ? സിദ്ധുവേട്ടാ, ഒന്നാ മൂക്കി തൊട്ട് നോക്കിയേ, കാറ്റ് പോയോന്ന്. ശ്വാസം വരുന്നോ വരുന്നോ നോക്കിയേ. എൻ്റെ പൊന്നൈഷു, ശ്വാസം വരുന്നുണ്ട്. ഇപ്പോൾ നടന്നതിൻ്റെ ഷോക്കിലാ കൊച്ച്, ഇതുവരെ മാറിയിട്ടില്ല. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സമാധാനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാം.
സിദ്ധു ഐഷുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനില്ല, ഇവളെ സമാധാനിപ്പിക്കാൻ പോയിട്ട് ഒന്നിനും ഞാനില്ല. ഇവള് ഞാനും കൂടി ഇതിനറിഞ്ഞു വെച്ചോണ്ട് അവളെ പറ്റിച്ചെന്നറിഞ്ഞാൽ എൻ്റെ പുറം പള്ളിപ്പുറമാവും. ഞാനില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പതുക്കെ സാവധാനത്തിൽ പറഞ്ഞാൽ മതി, ഞാനും ഇതിനകത്തുണ്ടെന്ന്.
ഏയ് ഡോണ്ടു ഡോണ്ടു, ഞങ്ങൾക്ക് എന്ത് കിട്ടുന്നോ അത് ഈക്വൽ ഷെയറായിട്ട് നിനക്കും കിട്ടിയിരിക്കണം.
അഖിൽ ഐഷുവിനോടായി പറഞ്ഞു. എന്നിട്ട് സിദ്ധുവിന് നേരെ തിരിഞ്ഞു, അമ്മ കറക്റ്റായിട്ട് എങ്ങനെയാടാ അപ്പുവിനെ നിന്റെ പിന്നിലെത്തിച്ചത്?
അത് മാത്രം, അത് ഞാനും ആലോചിച്ചടാ, എങ്ങനെ അമ്മ കറക്റ്റ് ടൈമിന് അങ്ങനെ തന്നെ ഒരു കാര്യം ചെയ്തത്. അത് അമ്മ കറക്റ്റ് ടൈമിന് ചെയ്തതൊന്നുമല്ല. സിദ്ധുവേട്ടന് പെങ്ങളുടെ സ്ഥാനത്തല്ല എങ്കിലും അമ്മയ്ക്ക് മോളുടെ സ്ഥാനത്താണ്. അപ്പോൾ സിദ്ധുവേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ താലി മുറുക്കാനുള്ള അവകാശം ഇവൾക്കാണ്. അത്രയും പറഞ്ഞാണ് അമ്മ നിർബന്ധിച്ച് ഇവളെ കറക്റ്റായിട്ട് മേഘ്നയുടെ പിന്നിലെത്തിച്ചത്. പക്ഷേ എനിക്കൊരു ഡൗട്ടുണ്ട്, ഇവളെ മേഘ്നയുടെ മുന്നിലെത്തിച്ചപ്പോഴും അമ്മ ഒരു കാര്യം പറഞ്ഞു, ദൈവമേ എല്ലാം ശുഭമായി നടക്കണേ എന്ന് അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ബലമായ സംശയം നിങ്ങളുടെ പ്ലാനിങ് എവിടെയോ ലീക്കായെന്നാ.
ഐഷു പറഞ്ഞതും അഖിലും അതിന് ശരി വെച്ചു. അതെന്താ ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും? അമ്മ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചു, അമ്മ വളരെ സന്തോഷത്തിലാണ്. അത് മാത്രമല്ല അച്ഛൻ്റെ മുഖത്ത് മാത്രമേ ഉള്ളൂ ടെൻഷൻ. അമ്മ നല്ല കൂളായിട്ട് നല്ല പ്രസന്നവതിയായിട്ട് തന്നെ ഇരിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്ലാനിങ് എല്ലാം അമ്മ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ്.